ഹായ് ഫ്രണ്ട്സ്, ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ പരിപാടി കുടുംബത്തിലെ കല്യാണം ഓടിച്ചു കേട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ച കാണാം. അകത്തേക്ക് പോയപ്പോഴാണ് പലത്തേനും ചായ കണ്ടിട്ട്. പിന്നെ ലൈവായി പോക്കോണും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പലത്തേനും വള്ളങ്ങളും ഉണ്ടോ. മഴയൊന്നും നോക്കിയില്ല, ഒരു വത്തക്കള്ളം നേരെ അകത്താക്കിയിട്ട്. അപ്പോഴാണ് ഈ സാധനം കണ്ടത്, മധുരക്കട്ട. ഇവിടെ ജിലേബിയും കാര്യങ്ങളൊക്കെ സെറ്റാണ് കേട്ടോ. അകത്തേക്ക് കഴിയപ്പോഴാണ് മണവാന്റെ ഇപ്പാനെയും കണ്ടിട്ട്. ഇപ്പാണെങ്കിൽ നമ്മളെ വകയിലെ ഏട്ടനാണ് കേട്ടോ. അപ്പോഴാണ് മണവാനും മണവാട്ടി വന്ന് ഇങ്ങനെ രംഗാണ് കേട്ടോ. അപ്പോൾ ഓലെ കൊണ്ടുപോകാലെ പൂക്കളാണ് ഈ ക- കൊണ്ടുപോകുന്നത്. പിന്നെ മണവാനും മണവാട്ടി വരുന്ന ഒരു ഘോഷയാത്ര ഈ കാണുന്നത്. അതിന്റെ ഇടയ്ക്കാണ് ഈ സംഭവം കണ്ടത്. മണവാളൻ ബാക്ക് നോക്കുന്നു. ബാക്ക് നോക്കിയപ്പോ പൂക്കൾ പന്തലാണ് നിന്നൊക്കെ കേട്ടോ. ഇവനാണെങ്കിൽ വെളിച്ചം വെച്ചപ്പോ കണ്ണുമണ് കണ്ണട മാറ്റിക്കിട്ടോ. അതിന്റെ ഇടയ്ക്കാണ് ഫുഡിന്റെ ഭാഗത്തേക്ക് പോയപ്പോ മുമ്പസ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കട്ടോ. അപ്പോഴാണ് വല്യമ്മ ഇബനെ കണ്ടിട്ട്. ഇവനാണെങ്കിൽ ബസ്സിന്റെ ഡ്രൈവർ കേട്ടോ. അമ്മ ഫുഡ് കഴിക്കാൻ പോയിട്ട്. പിന്നെ വെറൈറ്റി ഫുഡാണ് കേട്ടോ. പിന്നെ കാറ്ററിംഗ് ടീമാണ് ചെയ്യുന്നത്. ഇപ്പോഴാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പലെ കണ്ടിട്ട്. പിന്നെ നേരെ കേക്ക് മുറി കണ്ടോ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കാണ് ഈ കാഴ്ച കണ്ടത്. അമ്മായിന്റെ കുട്ടികളും മനുവിനും ഒരുമിച്ച് നിൽക്കുന്നത് കേട്ടോ. സ്റ്റേജ് മണി ഈ ഏട്ടൻ നമുക്ക് കേക്കും കൊണ്ട് വന്നിട്ട് ഇയാളാണെങ്കിൽ പാസ് ചെയ്ത് കൊണ്ടിരിക്കണ്ട. അതിന്റെ ഇടയ്ക്കാണ് ഈ കാക്കാന്റെ പാട്ട്. ഈ കാക്കാന്റെ പാട്ട് കേട്ട് ഈ ഫാമിലിക്ക് പാട്ട് പാടാൻ തോന്നിട്ട് അങ്ങനെ ഓലും പാടിയിട്ടാ. നമ്മ ഫാൻസ് ബോയിനും കണ്ടിട്ടോ. പിന്നെ നമ്മളെ പെരീക്ക വിട്ടിട്ടോ. ഫോളോ ചെയ്യാൻ സൈഡ് അടിക്കാൻ മറക്കല്ലിട്ടോ.